നമ്മളിന്ന് തണ്ണിമത്തനിൽ ദം ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണ്ണിമത്തൻ നല്ല കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് കഴിക്കാനുള്ളതൊക്കെ എടുത്തൊന്ന് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കഴുകാനായിട്ട് നമ്മൾ തോട്ടിലോട്ട് വന്നേക്കുവാണ്. നമുക്കൊന്ന് തണ്ണിമത്തൻ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചെടുക്കണം. ഇഞ്ചി ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്താണ് അപ്പോൾ ചതയ്ക്കാനായിട്ട് പോവുകയാണ്. ഇത് വെളുത്തുള്ളിയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചിക്കന് വേണ്ട മസാല റെഡിയാക്കാനായിട്ട് ഇതാ മുളക് വറുക്കുകയാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇത് മുളക് കുറച്ചൊന്നായി വരുമ്പോൾ തന്നെ അതിലോട്ട് മല്ലി ഇട്ട് കൊടുക്കാവേ. മല്ലിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. മല്ലി വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലോട്ട് കറുകപ്പട്ട തക്കോലവും കൂടി ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. ഏറ്റവും വലുപ്പമുള്ളത് വെച്ചിട്ടാട്ടോ ഇടുന്നത്. വലുത് വലുത് ആദ്യം ഇടുകയാണ്. മുളക് മല്ലിയുടെ മുകളിലിട്ടാൽ, മല്ലിയുടെ കൂടെ ഇട്ടാൽ മുളക് മല്ലിയുടെ മുകളിൽ കിടക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മുളകായി കിട്ടത്തില്ല. അതുകൊണ്ട് മുളക് ഒന്ന് ആദ്യം ചൂടാക്കിയെടുത്തു. ഇപ്പം മല്ലിയും തക്കോലും കറുകപ്പട്ടയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഇതിലോട്ട് ഇനി പെരുംജീരകം, പിന്നെ ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. അതിങ്ങനെ സാധനം അധികം ഇത് തന്നെ എടുത്തിട്ടുള്ളൂ. വേറെ നമ്മൾ വേറെ ടൈപ്പ് ജീരകമോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പെരുംജീരകം തന്നെ എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ജാതിപത്രിയുടെ ചെറിയ ചെറിയ പീസുകളും കൂടി എടുത്തിട്ടുണ്ട്. ചിക്കൻ കറി വെക്കുമ്പോൾ ഇതൊക്കെ മതി. നമ്മൾ സാധാരണ മസാല വാങ്ങുമ്പോൾ ഒരുപാട് സാധനങ്ങൾ അതിലുണ്ടാവാറുണ്ട്. നമ്മളങ്ങനെ ഇടാറില്ല കേട്ടോ. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇട്ടില്ലെങ്കിലും ഇതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്തിട്ട് വേണം ചിക്കനിൽ പുരട്ടി വെക്കാനായിട്ട്. ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞ് വന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളേ. അപ്പം ആയി വരുന്നേ ഉള്ളൂ. തീ നന്നായിട്ട് കുറച്ചേക്കുക. അതിപ്പോൾ പുക വരുന്നത് അല്ല, ഇതെല്ലാം കരിഞ്ഞു പോകും. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. ചെറിയ തീയിലിട്ട് വറുത്തെടുക്കുക. നമ്മൾ പൊടിച്ചെടുത്ത മസാലപ്പൊടി ഇതിലോട്ട് ഇടുവാണേ. നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. മസാലപ്പൊടി ഇടുവാണ്. ഇനി അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക കേട്ടോ. പിന്നെ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇടുവാണേ.
ഇപ്പോൾ തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വറുത്തെടുത്ത പൊടി ആയതുകൊണ്ട് നല്ല കളറുണ്ട് കേട്ടോ. ഒരു ഡാർക്ക് കളറായിരിക്കും. ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞാൽ വറുത്ത പോലെ ഒരു കളറാണ്. നമുക്കിനി കുറച്ച് നേരം വെച്ചിട്ട് വറക്കാം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്ത് കോരാനായിട്ട് പോവുകയാണ്. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് ഇട്ടു. ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് മുന്തിരിയും കൂടി ഇടാം. ഇത് ഇതിലോട്ട് മുന്തിരിയും കൂടി ഇട്ടു കേട്ടോ. അണ്ടിപ്പരിപ്പ് അത്യാവശ്യം ആയിട്ടുണ്ടായിരുന്നു, മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിത് മുന്തിരിയും കൂടി ഇട്ടു. ചട്ടി നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ വേഗമായി കിട്ടും. ചിക്കൻ വറുക്കാനായിട്ട് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തത് തണ്ണിമത്തൻ മോൾ ഭാഗം ഒന്ന് മുറിച്ച് നമുക്ക് ഇതിനുള്ളിൽ നിന്ന് തണ്ണിമത്തൻ്റെ ഇതൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെരുവൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ എടുക്കാം. ചിക്കൻ ആവാനായിട്ട് വറുത്ത് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഗ്രേവി, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഗ്രേവിയും കൂടെ ആക്കാം. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാവേ. ഇത് നമ്മൾ തണ്ണിമത്തൻ മുറിക്കാനായിട്ട് പോവുകയാണേ. നല്ല കളറുള്ള തണ്ണിമത്തനാണ്. അപ്പം നമുക്കിതിൻ്റെ അകത്തുനിന്ന് തവി വെച്ചിട്ട് കോരിയെടുക്കാം. തണ്ണിമത്തൻ തവി കൊണ്ട് തന്നെ മുറിച്ച് മുറിച്ച് കോരിയെടുക്കുവാണേ. കുറച്ച് ഒന്ന് മുറിച്ചെടുത്തിട്ട് ആ മുകൾ ഭാഗത്ത് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് മുറിച്ചെടുത്തിട്ട് പിന്നെ ഇതിലോട്ട് കുടഞ്ഞിടാം.
അപ്പോൾ നമുക്കിനി ചിക്കൻ്റെ ഗ്രേവി റെഡിയാക്കാനായിട്ട് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. അപ്പോൾ സവാളയിലോട്ട് നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള കുറച്ചൊന്നായപ്പോൾ തന്നെ വെള്ളം ഒന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വഴണ്ട് വരാനായിട്ടാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചതച്ച് വെച്ച് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണേ. സവാള നമ്മൾ കുറച്ച് വലുതായിട്ടായിരുന്നായിരുന്നേ. ഇനി വഴണ്ട് വരാൻ കുറച്ച് സമയമെടുത്തു. വെയിൽ കറക്റ്റ് നമ്മുടെ ചട്ടിയിലോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് തക്കാളി ഇടാം കേട്ടോ. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തക്കാളിയും കൂടി ഇട്ടു. ഇനി തക്കാളിയും കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മൾ മല്ലിയില, സർവ്വസുഗന്ധിയുടെ ഇല, കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. സർവ്വസുഗന്ധിയുടെ ഇല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മണമുള്ള ഒരു ഇലയാണ്. അതും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് പുതിനയില കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലുള്ള പുതി പുതിനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കരിഞ്ഞും പോയി. മല്ലിയില കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, മല്ലിയില ഇട്ടു. നമുക്കിനി ഇതിലോട്ട് ചിക്കൻ ഇടാവേ. അപ്പോൾ നമ്മളിനി ഇതിലോട്ട് ചിക്കൻ ഇടാനായിട്ട് പോവുകയാണേ. വറുത്ത് നമ്മൾ വെച്ചേക്കുന്ന ചിക്കൻ ഇനി നന്നായിട്ട് ഇളക്കാം. ചിക്കൻ്റെ കളർ എന്താ എങ്ങനെ ഇരിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മസാല നമ്മൾ ആദ്യമേ വറുത്ത് പൊടിച്ച മസാല ആയതുകൊണ്ടാട്ടോ, കരിഞ്ഞു പോയതല്ല, മസാല നല്ല മൂത്ത മസാല ആയതുകൊണ്ടാണ് അങ്ങനെ കളർ വന്നേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മസാലയുടെ. ഞാൻ ചിക്കൻ വറുത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പം ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കട്ടെ. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് ഇതാക്കുന്നില്ല, ദം ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് മതി. നമുക്കിനി റൈസും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ഇത്തിരി വെള്ളം വേണം നോക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ തണ്ണിമത്തന് അത്യാവശ്യം വെള്ളം ഇറങ്ങും. ഇതിൽ ഒട്ടും ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഗ്രേവി ആയിട്ടുണ്ട്. കളർ മാത്രം കുറച്ച് ഡാർക്ക് കളറാന്നേ ഉള്ളൂ കേട്ടോ. ഇറക്കാനായിട്ട് പോവാ. ഒരു ബീഫൊക്കെ വെച്ച പോലത്തെ ഉണ്ട് ഇപ്പോൾ കളർ കാണുമ്പോൾ. അപ്പം നമ്മളിതാ biryani റൈസ് വെക്കാനായിട്ട് നെയ്യ് ഒഴിക്കുക കേട്ടോ. ആദ്യം ആദ്യം നമ്മളിതാ ഇതിലോട്ടുള്ള മസാല ഇടുവാണേ. പെരുംജീരകം, കറുകപ്പട്ട, കസ്കസ്, പിന്നെ ഷാജീരകം, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്.
ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇടുവാണേ. കുറച്ച് പുതിനയിലയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പുതിനയിലയാണേ. അപ്പോൾ അതൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ എന്നിട്ട് എല്ലാം കൂടെ ചൂടാക്കുക കേട്ടോ. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. കഴുകി ഉണങ്ങാൻ വെച്ചാൽ കുതിർത്തിയിട്ടില്ല, കുതിർത്താണ്ട് ആണ് കേട്ടോ നമ്മൾ കഴുകി അങ്ങനെ തന്നെ തോരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ടൊരു അരമുറി നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല ഒട്ടാതെ കിട്ടാനായിട്ടാണ് കേട്ടോ റൈസ്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് റൈസിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തീ കത്തിച്ച് തിളപ്പിക്കാം കേട്ടോ.
വെള്ളം തിളച്ച് വന്ന സമയത്ത് നമ്മൾ അരി കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടെ നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടെ കൊടുത്തു, ഒന്ന് തമ്മിലൊട്ടാത്ത രീതിയിൽ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തീയും കൂടെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ചൂടോടുകൂടി തന്നെ നമ്മുടെ തണ്ണിമത്തനിലോട്ട് ഇട്ടിട്ട് ദം ചെയ്യാം കേട്ടോ. നന്നായിട്ട് വലിയ കുഴഞ്ഞും പോയിട്ടില്ല, അന്ന് വേവാതെ ഇരുന്നിട്ടില്ല, കറക്റ്റ് വേവായിരുന്നേ.
അപ്പം നമ്മൾ തണ്ണിമത്തൻ്റെ ഉള്ളിൽ അത് നിറയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. ഫസ്റ്റത്തെ ലെയറിൽ നമ്മൾ കുറച്ച് റൈസാണ് ഇടുന്നത്. അടുത്തത് ഇതിലോട്ട് ചിക്കനാട്ടോ ഇടുന്നത്. വീണ്ടും അടുത്ത ലെയറായിട്ട് റൈസ് നിറയ്ക്കുവാണേ. നമ്മുടെ സർവ്വസുഗന്ധിയുടെ ഒരു ഇല മൂന്നെണ്ണം ഇതിൻ്റെ അകത്തോട്ട് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സവാള ഇടുന്നുണ്ട് അതിൻ്റെ മുകളിൽ കൂടെ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇടുന്നുണ്ട് ഇതിൽ. പിന്നെ ഇതാ ഇത് അടയ്ക്കാനായിട്ട് പോവുകയാണേ. അപ്പം അതിൻ്റെ തന്നെ അടപ്പെടുത്തിട്ട് അടയ്ക്കുന്നത്, എന്നാലേ നമുക്ക് കറക്റ്റ് അടഞ്ഞു കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കുക, നല്ല അടഞ്ഞിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇതാ ഇനി അടുപ്പിലായിട്ട് വെക്കുകയാണേ. നാല് സൈഡിൽ നിന്ന് ച നമ്മൾ ഇഷ്ടിക വെച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് മറിഞ്ഞു പോവേ. ടൂത്ത് പിക്കുന്നത് പൊക്കിയാൽ അത് അടപ്പ് ഊരി പോരത്തില്ല, അത്ര ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് നിറച്ച് വെച്ചു. ഇനി നമുക്കെല്ലാം ഇതേപോലെ നിറയ്ക്കാവേ.
അപ്പോൾ സുഗന്ധിയുടെ ഇല ഇടാനായിട്ട് മറന്നു പോയത് ലാസ്റ്റ് ഇട്ട് കേട്ടോ. അതിൽ പക്ഷെ ആദ്യം ഇടുന്ന നല്ലത്, അതിലൂടെ ഫ്ലേവർ വരുന്ന കേട്ടോ നല്ലത്, ആവിയൊക്കെ അതിലൂടെ കയറി വരുന്ന നല്ലത്. ഇത് ആദ്യം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ റൈസ് നിറയ്ക്കുക. ഇനി ചിക്കൻ ഇതിലോട്ട് ഇടുവാണേ. ഇനി ഇതാ വീണ്ടും റൈസ് ഇടുക.
മല്ലിയില, പിന്നെ നമ്മുടെ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടയ്ക്കാവേ. ഇനി നമ്മൾ ടൂത്ത് പിക്ക് വെച്ച് ഇത് അടച്ച് വെക്കാനായിട്ട് പോവാണ്. ഇതാ തണ്ണിമത്തനപ്പം നമ്മൾ ഇത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ നിറയ്ക്കട്ടെ വേഗം. നമ്മൾ നാല് കട്ട വെച്ചിട്ടാണ് തണ്ണിമത്തൻ അതിൽ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ തണ്ണിമത്തൻ മറിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഒന്നത് കയറ്റിറക്ക സ്ഥലവും കൂടെയാണ്, അതുകൊണ്ട് നാല് കട്ട വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് സൈഡിൽ കൂടെ കുറച്ച് വിറകും ഓലയും പാളയും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ, പെട്ടെന്ന് കത്തുന്നേ, തീ പിടിച്ച് കിട്ടുന്നേ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ സൈഡിൽ കൂടെ വെച്ചിട്ട് കത്തിക്കാവേ. രണ്ട് മൂന്ന് സൈഡിലായിട്ട് ഇതാ തീ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുവാണേ. നമ്മുടെ മത്തങ്ങ ഇതാ തുറക്കാനായിട്ട് പോവാണ് കേട്ടോ. തുറന്നിട്ടാണ് കൊണ്ടുപോണത്. നല്ല ആവിയുണ്ട്. തുറന്നു. അപ്പൊ നമ്മളിനി എടുക്കാനായിട്ട് പോവാണേ. എടുക്കലിച്ചിരി ബുദ്ധിമുട്ടാട്ടോ, വാടിയിരിക്കുമായിരിക്കും. ഇത് നന്നായിട്ട് ഇവിടെയൊക്കെ വാടി പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇലയിലോട്ട് ഇത് കുടഞ്ഞിടാം. എന്നിട്ടിടാ നന്നായിട്ട് വാടി ഇതുണ്ടോ, ഇങ്ങനെ ചുങ്ങി പോയിട്ടുണ്ട് മത്തങ്ങ. നമ്മൾ ഒരു മത്തങ്ങ ഇപ്പോൾ കുടഞ്ഞിട്ടു, ബാക്കിയും കൂടി എടുത്തിട്ട് വരട്ടെ. നമ്മുടെ biryani ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് കഴിക്കാം കേട്ടോ. കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ട്. നേരെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് കഴിക്കാവേ. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു തുടങ്ങി. വീഡിയോ എടുത്ത് കഴിയുമ്പോഴായിരിക്കും അവർ വന്ന് കഴിക്കുന്നത്. കുഞ്ഞിതാ നേരത്തെ കഴിക്കൽ തുടങ്ങി. നമ്മുടെ ചിക്കൻ്റെ ഒരു പീസും നമ്മുടെ biryani യും എല്ലാം കൂടെ കൂട്ടി ഇതാ കഴിക്കാനായിട്ട് പോവാണേ.
അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ എന്താ സർവ്വസുഗന്ധി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല മണമുണ്ട് സർവ്വസുഗന്ധിയുടെ. പിന്നെ ചിക്കൻ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. ചിക്കൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ സാധാരണ biryani യിൽ ഉള്ള അതിനെക്കാട്ടും കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ ചിക്കൻ. എനിക്ക് തോന്നണം നമ്മൾ ചിലപ്പോൾ മസാലയൊക്കെ വറുത്ത് പൊടിച്ച് ചേർത്തോണ്ടായിരിക്കാം ഒരു ടേസ്റ്റ് കിട്ടിയത്. biryani എന്ന് വെച്ചാൽ കുറച്ച് അങ്ങനെ ഒരു ഡ്രൈ അല്ല, തണ്ണിമത്തനിന്ന് വെള്ളം ഇറങ്ങിയിട്ട് അതാണ് ഈ റെഡ് കളർ biryani യിൽ കാണുന്നത്. ഒരു ചെറിയൊരു വെള്ളമയം ഉണ്ട് biryani ക്ക്. എന്നാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന പോലെയല്ല, ഡ്രൈ ആണ് കേട്ടോ, അത്യാവശ്യം ഡ്രൈ ആണ്. പിന്നെ നമ്മളിതിൽ നെയ്യ് ഒഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നെയ്യുടെ ഒരു എണ്ണയുടെ ഒരു കുറവുണ്ട്. നമ്മളത് ഒഴിക്കാതിരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഒഴിക്കാതിരുന്നതാണ്. എങ്ങനെയുണ്ട് പൊന്നു? അമ്മ ചിക്കൻ മീമി തരാം. ഏകദേശം ഇവിടെ ഇരുന്ന് കുഞ്ഞ് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ. നമ്മുടെ മുളയിൽ എന്താ നമ്മൾ കപ്പയും ചിക്കനും കൂടെ ചുട്ടത് ഒരുപാട് പേരുണ്ട്. അതിൽ കപ്പ വേവാതിരുന്നിട്ടുണ്ടായിരുന്നു എന്ന്. കപ്പ ഒരു എന്താ പറയുക, നമുക്ക് കഴിക്കാനുള്ള പരുവത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെന്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അനക്കാതെ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അതിനിങ്ങനെ വെന്ത പോലെ പെട്ടെന്ന് അങ്ങനെ അറിയത്തില്ല. നമ്മൾ ഇളക്കുകയൊക്കെ ചെയ്താലല്ലേ കപ്പയൊന്ന് ഉടയത്തുള്ളൂ. ഇത് ഒട്ടും ഉടയുന്നില്ലല്ലോ, നമ്മൾ അങ്ങനെ എടുത്ത് കൊട്ടിയിടുകയല്ലേ ചെയ്തത്. നമ്മുടെ കപ്പയും ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ biryani ക്ക് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. നോർമലായിട്ട് biryani കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട്. കപ്പയും ചിക്കനും ഒരു രക്ഷയില്ല കേട്ടോ, അത് ഞാൻ എന്തായാലും പറയാം. നമുക്ക് ഓരോന്നിനും ഒരു വേറെ വേറെ ടേസ്റ്റ് ആട്ടോ. അത് തണ്ണിമത്തനിലാക്കിയോ അല്ല തണ്ണിമത്തനിലാക്കിയോണ്ട് അങ്ങനെ മധുരമായിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലൊന്ന് കഴിച്ചാലേ അറിയത്തുള്ളൂ. കൈയൊക്കെ സോപ്പിട്ട് കഴുകിയതാണ്, പക്ഷെ കരി മാത്രം പോയില്ല കയ്യിൽ നിന്ന്. കരിക്കകത്തായിരുന്നല്ലോ കളി മൊത്തം. കുറച്ച് അച്ചാറും സാലഡും എല്ലാം കൂടെ ഇതാ വെച്ചിട്ട് കഴിക്കാനായിട്ട് പോവുകയാണേ. കൂടെ കുടിക്കാനായിട്ടും മത്തൻ്റെ ജ്യൂസും കൂടെ ഉണ്ട് കേട്ടോ. മത്തൻ ഒരുപാടുണ്ടായിരുന്നല്ലോ. നമുക്ക് ഇന്നലെ പണിക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാമൻ്റെ വീട്ടിൽ, പിന്നെ അടുത്തുള്ള വീട്ടിൽ, പിന്നെ വലിയാർ വീട്ടിൽ, അവിടെയൊക്കെ കൊടുക്കണം. അത് മത്തങ്ങ കഴിയും കേട്ടോ, അതിനുള്ളത് ഉള്ളേ മത്തൻ്റെ ജ്യൂസ് biryani യുടെ കൂടെ അടിപൊളിയാട്ടോ. ഇപ്പോൾ ഇതാ ഒരുവിധം ഞങ്ങൾ കഴിച്ചു. ഇതൊന്നൊരു പകുതി കൂടുതൽ എടുത്തു വെച്ചു. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേരല്ല നാല് അഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഞങ്ങൾ കഴിച്ചത് ഇത്രയാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇതാ കുഞ്ഞിവിടെ വയറ് നിറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കളി തുടങ്ങിയേക്കുവാണ്. കുഞ്ഞിനെ മാറ്റണം, പിന്നെ ഇതും കൂടെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ഏകദേശം കഴിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയും കൂടെ എല്ലാവർക്കും കൂടെ ഒന്ന് കൂടി ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.